നമസ്കാരം. ഇനി അനങ്ങിയാൽ മുച്ചൂടും തീർക്കുമെന്ന് മുന്നറിയിപ്പ്. പാകിസ്ഥാനെ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി സർവകക്ഷി സംഘം മടങ്ങിയെത്തി. വൈറലായി ചിത്രങ്ങൾ. പാക് ഭീകരത ലോകത്തിനു മുന്നിൽ വിശദീകരിച്ച 5 സംഘങ്ങൾ ഇന്ത്യയിൽ മടങ്ങിയെത്തി. രാജ്യത്ത് തിരിച്ചെത്തിയ എംപിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ ഭീകരവാദത്തെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാനായി എന്നാണ് മടങ്ങിയെത്തിയ ശേഷം വിവിധ സംഘങ്ങൾ വിശദീകരിക്കുന്നത്. 7 പ്രതിനിധി സംഘങ്ങളിൽ ലോകസഭാംഗങ്ങളും നയതന്ത്ര പ്രതിനിധികളും ഉൾപ്പെടെ 59 പേരാണ് 33 രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടിൽ റഷ്യ, ആഫ്രിക്ക, യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിലെ വിവിധ രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. എല്ലാ അംഗങ്ങളും പ്രധാനമന്ത്രിയുമായി അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഇന്ത്യയുടെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോയ സംഘത്തിൽ അഭിമാനമെന്നും മോദി പറഞ്ഞു. പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. News desk Bharathabhumi.